ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വൈകുന്നേരം ഞാൻ ഇച്ചിരി പരിപ്പുവട ഉണ്ടാക്കിയാലോ എന്ന് ആലോചിച്ചു. അതിന് വേണ്ടി ഞാനൊരു മൂന്ന് മണിക്കൂറിന് മുമ്പ് പരിപ്പ് കുതിരാനിട്ടായിരുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി പരിപ്പ് വട ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ കുതിർത്തിയ ആ പരിപ്പെല്ലാം എടുത്തു. അത് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. വെള്ളമില്ലാതെ ഞാൻ അരിച്ചൊരു ബൗളിലേക്ക് മാറ്റി. അവിടുന്ന് ഞാനതൊരു നാല് സ്പൂണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട്. ഒരു നാല് സ്പൂണിൽ കൂടുതലിട്ടാൽ ചിലപ്പം അരയാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു നാല് സ്പൂണ് നമ്മൾ എടുത്ത് മാറ്റിയാൽ മതി. അതാകുമ്പോൾ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ആദ്യത്തെ നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ അതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടു. കാരണം ഓരോ പ്രാവശ്യം അരയ്ക്കുമ്പോഴും ഇച്ചിരി ഉപ്പിട്ട് അരച്ചാൽ നന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കറിവേപ്പിലയൊക്കെ ഇടാം കേട്ടോ. പിന്നെ അത് അരച്ചത് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ അത് അരച്ചെടുത്തു. അതിനോട് കൂടി തന്നെ ഒരു കൈ പരിപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തു. അതിനകത്തോട്ട് ചെറുതായിട്ടരിഞ്ഞ പച്ചമുളക് ഞാനിട്ടു. പച്ചമുളക്, പിന്നെ അതിലേക്ക് സബോള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടു. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇഞ്ചി ഇടാം. ഇഞ്ചി ഇട്ടാൽ ചിലർക്ക് ഇഷ്ടമല്ല. ഞാനിപ്പം ഉണക്കമുളക് മൂന്ന്, ഒരു ഉണക്കമുളക് മൂന്നെണ്ണം അരിഞ്ഞ് അത് ചെറുതായിട്ട് അരിഞ്ഞ് അത് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വേണമെങ്കിൽ ഇടാം, ഇനി ഇല്ലെങ്കിൽ ചിലർക്ക് ഇഞ്ചി ഇഷ്ടമില്ലെങ്കിൽ ഇഞ്ചി ഇടണ്ട. അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കറിവേപ്പില അതൊന്ന് അരിഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്, കാരണം വലുതായിട്ട് കിടക്കണ്ടല്ലോ എന്നോർത്ത്. ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യത്തെ ആ അരച്ചത് നന്നായിട്ട് അരഞ്ഞത് കൊണ്ട് അത് കുഴയ്ക്കാൻ പറ്റും നമുക്ക്. അപ്പം എല്ലാം അരഞ്ഞു പോയാൽ പരിപ്പുവട കൊള്ളത്തില്ല. അപ്പം അത് ശ്രദ്ധിച്ചോണം നിങ്ങൾ. അതിനകത്തേക്ക് ഞാൻ ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും. ഇത് ഞാൻ നന്നായിട്ട് കുഴച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാം. പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചട്ടി വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഉരുള ഞാൻ എടുത്തിട്ട് ഞാൻ നന്നായിട്ട് പരത്തും കേട്ടോ. അല്ലെങ്കിൽ അതൊരു കട്ടിയായി പോകും. എനിക്ക് നല്ല ക്രിപ്സിയായി കിട്ടാൻ വേണ്ടി നന്നായിട്ട് പരത്തിയിട്ടേ ഉള്ളൂ ഞാൻ അതിലേക്ക് ഇടുകയുള്ളൂ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിപ്പുവടയ്ക്ക് കട്ടി കൂടുന്നതനുസരിച്ച് നമുക്ക് ആ പരിപ്പുവടയുടെ ആ മൊരിമൊരി എന്നുള്ളൊരു സാധനം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല കട്ടി കുറച്ചിട്ടാണ് ഞാനിടുന്നത്. അങ്ങനെ ഞാൻ ഈ ചട്ടി ചെറുതായത് കാരണം ഒരു നാലെണ്ണം ഇട്ടു. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, തീ കൂട്ടിയിടണം. തീ കൂട്ടിയിട്ടില്ലെങ്കിൽ പരിപ്പ് വട അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് തീ കൂട്ടിയിടുക. കുറച്ചൊന്ന് മൊരിഞ്ഞെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ കുറയ്ക്കാം. പക്ഷെ ആദ്യം നമ്മൾ തീ കുറയ്ക്കരുത്. അത് ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പം നമുക്ക് അത് മറിച്ചിടാൻ പറ്റും. നമ്മളത് നന്നായിട്ട് മറിച്ചിട്ടു. ഞാൻ ഒരു ബ്രൗൺ നിറം വരുന്നവരെ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ടല്ലോ. ചിലർക്ക് മൊരിയണ്ട, ചിലർക്ക് നന്നായിട്ട് മൊരിയണം. എനിക്ക് നന്നായിട്ട് മൊരിയണം. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് മൊരിയുന്നവരെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഞാനത് കോരിയെടുത്തു. അപ്പോൾ അടുത്ത ട്രിപ്പ് ഞാൻ ഇട്ടായിരുന്നു, പക്ഷേ ഞാനത് കാണിക്കുന്നില്ല. അടുത്ത ട്രിപ്പ് ഞാൻ ഇട്ടായിരുന്നു. പിന്നെ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ചായ വെക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു പാത്രം എടുത്തിട്ട് ചായക്കുള്ള പാല് ഒഴിച്ചു. എൻ്റെ അങ്ങനെ ചായ തിളയ്ക്കുന്നു. ഞാൻ തേയിലയെല്ലാം ഇട്ടു. അപ്പം മോള് സ്കൂളിൽ നിന്ന് വരാറായി. അപ്പം അത് കാരണം ഇനി ചായയും പരിപ്പുവടയാണ് ഇന്ന് കാപ്പിക്ക്. അപ്പം എൻ്റെ ചായ റെഡിയായി. അങ്ങനെ ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ ചായയും പരിപ്പുവടയും നിങ്ങൾക്കിഷ്ടമായെന്ന് വിചാരിക്കുന്നു.
എൻ്റെ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആ.